നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒരു കാരണവശാലും മിസ്സിംഗ് ആയി കൂടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അവിടെ നഷ്ടപ്പെട്ടു പോയാൽ എന്താണ് ബുദ്ധിമുട്ടെന്നും നമുക്ക് നോക്കാം. ഇത് ഞാനൊരു വീടെടുത്തു, അതിനെ സ്ക്വയർ ഷേപ്പിലേക്ക് വരച്ചു, ആ 8 ദിക്കുകളും മാർക്ക് ചെയ്തു. ഈ വീടിനെ ഞാൻ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഇതിൽ ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോയിക്കൂടാത്ത രണ്ട് ഭാഗങ്ങൾ. ഒന്ന് സൗത്ത് വെസ്റ്റ്. സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് ഈ കന്നിമൂല ഭാഗമാണ്. കന്നിമൂലയ്ക്കാണ് സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത്. കന്നിമൂല ഭാഗം ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. കന്നിമൂല ഭാഗം. അപ്പൊ കന്നിമൂല ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? വടക്ക് കിഴക്ക് ഭാഗത്ത് വാസ്തുപുരുഷൻ ശിരസ് വെച്ച് കിടക്കുന്നു. അവിടെ നിന്നും വീട്ടിലേക്കുള്ള കാന്തിക ഊർജം കടന്നു വരുന്നു. അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തരത്തിലുള്ള ഓപ്പണിങ്ങും പാടില്ല. അപ്പൊ കന്നിമൂല നഷ്ടപ്പെട്ട വീടാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ വീട്ടിൽ സമ്പത്ത് നിൽക്കത്തില്ല. ഇത് ഇത്രയുമാണ് കന്നിമൂല. ഇത് വീട്ടിൽ ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ സമ്പത്ത് നിൽക്കത്തില്ല. പൈസ എത്ര വന്നാലും ഓട്ടക്കലത്തിൽ വെള്ളം കോരുന്നത് പോലെ കയ്യിൽ നിന്ന് പൈസ ചെലവായിക്കൊണ്ടേയിരിക്കും. നമുക്ക് കയ്യിൽ ഒരു പൈസയും കാണത്തില്ല. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഫെങ്ഷു പ്രകാരം കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടുകൾ ഉണ്ടാകുമെന്ന് ഫെങ്ഷുവിൽ പറയുന്നുണ്ട്. ഇനി അവിടെ ഒരു സൗഭാഗ്യമുണ്ട്. അവിടെ ഒരു സൗഭാഗ്യം എന്ന് പറയുന്ന വിവാഹം, ഭാര്യ ഭർത്തൃ ബന്ധം, ഐക്യം, ഇതിന്റെയൊക്കെ ഒരു സ്ഥാനമാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പം അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹങ്ങൾ ഉണ്ടാവും, ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങൾക്ക് സാധ്യത ഉണ്ടാവുമെന്ന് ഫെങ്ഷുവിൽ പറയുന്നു. അപ്പോൾ ഒരു വീട്ടിൽ പ്രധാന വ്യക്തി എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവുമാണല്ലോ. അപ്പം ഗൃഹനാഥയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, വീട്ടിൽ പൈസ നിൽക്കാതെ വരിക, അങ്ങനെ വരുമ്പോൾ ആ വീടിന്റെ ബാലൻസ് തെറ്റും. അപ്പൊ ഒരു കാരണവശാലും എന്ത് സംഭവിക്കരുത്? കന്നിമൂല നഷ്ടപ്പെട്ട് വീട് വെക്കരുത്. അഥവാ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പൊ കന്നിമൂല ഉറപ്പായും വേണം. അടുത്ത നഷ്ടപ്പെട്ട് പോയിക്കൂടാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? വടക്ക് കിഴക്ക് ഭാഗം. ഇതിനെ ഈശാന കോണം എന്ന് പറയും. ഈശാന കോണ്. അപ്പൊ നമ്മൾ എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്, വാസ്തുവിൽ പറയുന്നത്. വാസ്തുപുരുഷൻ വടക്ക് കിഴക്ക് ശിരസ് വെച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാദം വെച്ച് കിടക്കുകയാണ്. അപ്പം ഈ ഒരു സ്ക്വയറിനകത്ത് നമുക്കൊരു വാസ്തുപുരുഷന്റെ ചിത്രം വരയ്ക്കാനായിട്ട് പറ്റും. അപ്പൊ വാസ്തുവിനെ പറ്റി ബുക്കുകളൊക്കെ മറ്റൊക്കെ വായിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്കറിയാം ഇതിനകത്തൊരു വാസ്തുപുരുഷന്റെ പിക്ചറുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് വരയ്ക്കുമ്പോൾ ഈ വടക്ക് കിഴക്ക് ഭാഗം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാസ്തുപുരുഷന്റെ ശിരസ് അതിനകത്തുണ്ടാവുമോ ആ വീട്ടിൽ?
ഉണ്ടാകില്ല. അപ്പോൾ ശിരസിന്റെ ഭാഗം അവിടെ നഷ്ടപ്പെട്ടു പോയി. ശിരസിന്റെ ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? ശിരസ് തന്നെയാണ്. അപ്പോൾ ശിരസ് നഷ്ടപ്പെട്ടു പോയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിന്റെ അഭിവൃദ്ധി നഷ്ടപ്പെട്ടു പോയി, വളർച്ച മുരടിച്ചു പോയി. ഒരു കാരണവശാലും ഈശാന കോൺ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. എന്നാൽ ചോദിക്കും, മറ്റു കോണുകളൊക്കെ പോയാലോ എന്ന്. മറ്റു കോണുകൾ പോയാലും നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോയിക്കൂടാത്ത രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈശാന കോണും ഒന്ന് കന്നിമൂലയുമാണ്. ഇത് രണ്ടും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീടിന്റെ ബാലൻസ് തെറ്റും, അവിടെ യാതൊരു തരത്തിലുള്ള പുരോഗതിയും ഉണ്ടാവില്ല, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പം ഇത് നമുക്ക് എന്താണെന്ന് കണ്ടിട്ട് ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വീടുകളുണ്ട്. അപ്പം നമുക്ക് അതിനെ ഒരു നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന കറക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ പരിഹാരങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈശാന കോണും കന്നിമൂലയും ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോയിക്കൂടാ. ആ രീതിയിൽ നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഫെങ്ഷുവിലെ ചില ടൂൾസ് നോക്കാം. ഇപ്പൊ 2024 വെൽത്തിന്റെ ഒരു സ്റ്റാർ ആയിട്ട് കണക്കാക്കുന്നത് 9ആണ്. അപ്പോൾ 9 എല്ലാ വീടിന്റെയും സൗത്ത് വെസ്റ്റ് കോർണറിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ളൊരു ബൗള് നിറച്ച് ഈ ചൈനീസ് നാണയങ്ങൾ, ഇപ്പൊ ഇത് ചൈനീസ് നാണയങ്ങളാണ്, ഇത് കോപ്പറിന്റെ കോയിൻസ് ആണ്, ഇത് വന്നിട്ട് ഗോൾഡ് കോയിൻസ് ആണ്, ഇത് ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വർണ്ണക്കട്ടിയാണ്. അത് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത് ഇത് സിട്രിന്റെ സ്റ്റോൺസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം കൂടെ ഇട്ട് നിറച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു വെൽത്ത് വൈസ് ആയിട്ട് അത് ആക്റ്റീവ് ആവും. അത് നമ്മളിലേക്ക് ശരിക്ക് സമ്പത്തിനെ പിടിച്ചടുപ്പിക്കാനായിട്ട് ഈ ഒരു സാധനത്തിന് കഴിയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഗൃഹനാഥനും ഗൃഹനാഥിയും, അതായത് ഭാര്യ ഭർത്താക്കളുടെ ഒരു ഐക്യവും ഒരു യോജിപ്പൊക്കെ ഉണ്ടാവാനായിട്ട് അവരുടെ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഇത്തരത്തിലുള്ള ഒരു മാൻഡേരിയൻ ഡക്കിനെ വെക്കാവുന്നതാണ്. അടുത്തൊരു സാധനം എന്ന് പറയുന്നത് 5 എലമെന്റ് പഗോഡയാണ്. ഇപ്പം 2024 ഫെബ്രുവരി 4-ന് പടിഞ്ഞാറ് ഭാഗത്ത് 5 എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നിട്ടുണ്ട്. അതിന് ക്യൂറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ 5 എലമെന്റ് പഗോഡയെ അവിടെ വെക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് വിജയം ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ പേരും പ്രശസ്തി ഉണ്ടാവാനായിട്ട് വിക്ടറി ഹോഴ്സിനെ നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ സ്വീകരണ മുറിയുടെ തെക്ക് ഭാഗത്ത് വീട്ടിന് ഉള്ളിലേക്ക് നോക്കി വെക്കാവുന്നതാണ് വിക്ടറി ഹോഴ്സ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഡ്രാഗൺ ടോട്ടോയ്സിനെ എടുക്കുക. ഡ്രാഗൺ ടോട്ടോയ്സിനെ എടുത്തിട്ട് അതിനോടൊപ്പം തന്നെ ഒരു റൂയിയുടെ സ്റ്റാച്യുവും കൂടെ വെച്ചുകൊണ്ട് സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്തോ വീടിന്റെ കിഴക്ക് ഭാഗത്തോ വെക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് നല്ലതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.